അതേസമയം Dharmasthala യിൽ വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷിയെ എസ് ഐ ടി സംഘം കസ്റ്റഡിയിലെടുത്തു.
ಅನನ್ಯ ಭಟ್ಟು ನನ್ನ ಮಗಳಲ್ಲ.
ಅನನ್ಯ ಭಟ್ ನಿಮ್ಮ ಮಗಳಲ್ಲ.
ನನ್ನ ಮಗಳಲ್ಲ.
അനന്യ ഭട്ട് തന്റെ മകളല്ല, അരവിന്ദൻ അതേപോലെ വിമല എന്ന് പറയുന്ന തന്റെ സുഹൃത്തുക്കളുടെ മകളാണ്. അവർ രണ്ടുപേരും ഇന്ന് ജീവനോടെ ഇല്ല. അവർക്ക് കൊടുത്ത വാക്കിന്റെ പുറത്താണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത് എന്നാണ് സുജാത ഭട്ട് പറയുന്നത്. പക്ഷെ സുജാത ഭട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ദുരൂഹതകൾ ഇപ്പൊ പുറത്തേക്ക് വരുന്നു. എസ് ഐ ടി തന്നെ പുറത്തേക്ക് വിടുന്നു. ഏതോ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നു. ആ ഒരു വീട്ടുകാരുടെ ഒക്കെ മരണത്തിന് ശേഷം അവരാരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ആ ഒരു ഭൂമിയും കാര്യങ്ങളൊക്കെ വിറ്റ് ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ തന്റെ കൈകളിലുണ്ട് എന്നാണ് എസ് ഐ ടി പറഞ്ഞത്. അതും വെച്ച് അവർ നാട് വിട്ടു എന്നുള്ള ഒരു കാര്യം. പിന്നീട് ഈ ഒരു വിഷയം വരുമ്പോഴാണ് അവർ പുറത്തേക്ക് വരുന്നത്. സത്യം പറയാച്ചുണ്ടെങ്കിൽ സുജാത ഭട്ടിന്റെ ഈ ഒരു കഥ കേൾക്കുമ്പോൾ ഒരുപാട് സിനിമകൾ കണ്ട ഫീലാണ് എനിക്കുള്ളത്. ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, എന്തുകൊണ്ട് സുജാത ഭട്ട്, അനന്യ ഭട്ട്, എന്തുകൊണ്ട് സൗജന്യ എന്ന ആ ഒരു പേര് പറയുന്നില്ല, പത്മലത എന്ന് പേര് പറയുന്നില്ല? ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ എസ് ഐ ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എവിടെ ആ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് മൂടി വെക്കപ്പെടുന്നു? ചോദ്യമാണ്. ഇപ്പൊ ബി ജെ പിക്കാർ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. Dharmasthala യിലുള്ള മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെയാണ് എല്ലാവരും പ്രവർത്തിച്ചത് എന്ന രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള പല യൂട്യൂബർമാരും ഈ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് അത്രത്തോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണല്ലേ. നമുക്ക് ഒരുപാട് മൗലിക അവകാശങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൺപതോളം ആളുകളെ ഞാൻ ബെറി ചെയ്തു. അയാൾ വീണ്ടും പറയുന്ന വാക്കാണ് എൺപതോളം ആളുകൾ ചെയ്തു എന്നുള്ളത്, കുഴിച്ചിട്ടു എന്നുള്ളത്. അപ്പൊ അവരൊക്കെ മനുഷ്യന്മാരല്ലേ എന്ന മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത് അല്ലെ. ഇപ്പൊ ആളെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിലാണ് ഇവിടെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആളെ അറസ്റ്റ് ചെയ്തതാണോ മറ്റുള്ള കാര്യങ്ങൾ എസ് ഐ ടി പുറത്തു വിട്ടിട്ടില്ല. ന്യൂസ് ചാനലുകളാണ് ഇതൊക്കെ പുറത്തു വിടുന്നത്. ഓക്കെ, ന്യൂസ് ചാനലുകൾ തന്നെയാണ് പല നല്ലതും പല ചീത്തതും പറയുന്നത്. അറുപതോളം അസ്ഥികൾ കിട്ടി എന്നുള്ള കാര്യം എസ് ഐ ടി പുറത്തു വിട്ടു എന്ന രീതിയിലുള്ള മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. അഞ്ചോളം ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള അസ്ഥികൂടം കിട്ടി എന്നുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. എന്തുകൊണ്ട് ഇത്രയും നാളും ഇല്ലാത്ത ആളുകൾ പെട്ടെന്ന് പുറത്തു വിടുന്നു? സൗജന്യയെയും അതേപോലെ പത്മലതയും പിന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ കാണാതായി എന്നാണ് പറയുന്നത്. അവരൊക്കെ എവിടെ? അവരൊക്കെ മനുഷ്യന്മാരല്ലേ? സുജാത ഭട്ട് നുണ പറയുകയാണെങ്കിൽ പോലും അനന്യ ഭട്ട് എന്ന ആ ഒരു സ്ത്രീയെ കുറിച്ചൊരു അന്വേഷണം എസ് ഐ ടി നിർത്തിയിട്ടില്ല. എസ് ഐ ടി അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും സുജാത ഭട്ട് ആ ഇന്റർവ്യൂവിൽ കൊടുത്ത ക്ലിപ്പ് ഒന്ന് കാണാം.
ಅಮ್ಮ, ನಾನು ಡೈರೆಕ್ಟ್ ಆಗಿ ಕ್ವೆಶನ್ ಕೇಳ್ಬಿಡ್ತೀನಿ. ಅನನ್ಯ ಭಟ್ ನಿಮ್ಮ ಮಗಳು ಅನ್ನೋ ಕತೆ ಸತ್ಯನ ಸುಳ್ಳ?
ಸುಳ್ಳು.
ಅನನ್ಯ ಭಟ್ ಅನ್ನೋ ಮಗಳೇ ಇರಲಿಲ್ಲ ನಿಮಗೆ?
ഓക്കെ, അനന്യ ഭട്ട് തന്റെ മകളേ അല്ല എന്നുള്ള കാര്യം പറഞ്ഞത്. ഒരു അരവിന്ദനും വിമലയുടെയും കഥ ഇവർ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറഞ്ഞു കേട്ടു. പിന്നെ കന്നഡ നമുക്ക് വല്ലാണ്ട് വശമില്ലാത്തതുകൊണ്ട് സബ് ടൈറ്റിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും ഇത് നുണയാണെങ്കിൽ, ഇപ്പൊ സുജാത ഭട്ട് മൂന്നാളുടെ പേര് പറയുന്നുണ്ട്. ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതെന്നാ പറയുന്നത്. അങ്ങനെ ഒരു നുണ ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണെങ്കിൽ അവർ ശിക്ഷ വാങ്ങി കൊടുക്കുക തന്നെ വേണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവിടെയുള്ള ഏതൊരു മനുഷ്യനും വിങ്ങലുണ്ടാവും, പേടിയുണ്ടാവും അല്ലെ? അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾ സുജാത ഭട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും പ്രായം ചെന്ന ഒരാൾക്ക് ഇങ്ങനെ നുണ പറയേണ്ട കാര്യമുണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക അല്ലെ? ഇങ്ങനെ ഒരു നുണ പറയേണ്ട കാര്യം എന്തുള്ളത്? അതേപോലെ തന്നെ ഇപ്പൊ അറസ്റ്റിലായ എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളി നുണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ അലിഗേഷൻ അല്ല, വലിയ അലിഗേഷനാണ്. അരക്കോടിയോളം രൂപ ചെലവാക്കിയിട്ട് അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഒരു കാര്യവും ഇല്ലാതെ വന്നിട്ട് പറയേണ്ട കാര്യം ഈ ശുചീകരണ തൊഴിലാളിക്കുണ്ടോ? പിന്നെ പ്രാന്തനായിരിക്കണം, ബുദ്ധിയില്ലാത്തവനായിരിക്കണം അല്ലെ? അയാൾ ചെയ്തു എന്ന് ഊട്ടി ഉറപ്പിക്കുന്നു, അത് കണ്ടു എന്ന് പറയുന്ന ദൃക്സാക്ഷികൾ വരുന്നു, ആറ് പേര് ഇയാളെ ഇവിടെ കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറയുന്നു. അപ്പൊ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ എന്താ മനുഷ്യന്മാരനല്ലേ ചോദിക്കുക. ഇതിന്റെ പിന്നിൽ വലിയ എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ വീണ്ടും സൂചിപ്പിക്കുക, എസ് ഐ ടി ഈ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? ഇയാളെ അറസ്റ്റ് ചെയ്തെന്നും ഈ വാദി പ്രതിയായി എന്നൊന്നും ഇല്ല. ഇവിടെയുള്ള മാധ്യമങ്ങളാണ് ഇത് കൊണ്ടാടുന്നത്. അവിടെ നിന്ന് എടുത്ത അസ്ഥിക്കൂടങ്ങൾ എസ് ഐ ടി പറഞ്ഞിട്ടുണ്ട് ഫോറൻസിക്കിന് അയച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് അസ്ഥിക്കൂടങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ, ഇയാളെ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് അസ്ഥിക്കൂടങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ. അനന്യ ഭട്ടിന്റെ കഥ നിങ്ങൾ നുണയാണെന്ന് പറഞ്ഞ് മാറ്റിവെക്ക്, എന്നാലും അവിടെ നിന്ന് അസ്ഥിക്കൂടങ്ങൾ അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് കിട്ടിയില്ലേ? ഇനി അതൊക്കെ പോട്ടെ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പറഞ്ഞൊരു വാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഇവിടെ ഒരുപാട് ആളുകളെ ഞങ്ങൾ കുഴിച്ചിട്ടുണ്ട്. അതായത് ആ അവിടെ ആളുകൾ മരിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്, മരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുഴിച്ചിടാറുണ്ടെന്ന്. എന്നിട്ട് അവിടെ നിന്ന് അസ്ഥിക്കൂടം കിട്ടിയോ ചോദിക്കുക. അവിടെ മണ്ണ് മാന്തി നോക്കി അസ്ഥിക്കൂടം കിട്ടിയോ? കിട്ടിയില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിൽ എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ശുചീകരണ തൊഴിലാളിക്ക് ഇങ്ങനെ വന്നിട്ട് നുണ പറയേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെയാണ് വിലയിരുത്തേണ്ടത്. നമുക്ക് സുജാത ഭട്ട് പറഞ്ഞൊരു വാക്കും കൂടി ഇന്നൊന്ന് കേൾക്കട്ടെ.
ಯಾಕಮ್ಮ ಸುಳ್ಳು ಹೇಳಿದ್ರಿ?
ಕೆಲವರು ವ್ಯಕ್ತಿಗಳು ಹೇಳು ಅಂತ ಹೇಳಿದರು, ಹಾಗಾಗಿ ನಾನು ಅದನ್ನು ಹೇಳಬೇಕಾಗಿದೆ ಪರಿಸ್ಥಿತಿ ಬಂತು.
ಯಾವ ವ್ಯಕ್ತಿ ಹೇಳಿದ್ದು?
ಗಿರೀಶ್ ಮಟ್ಟಣ್ಣ, ಜಯಂತಿ ಟಿ ಇವರೆಲ್ಲ ಹೇಳಿದರು.
ಹ್ಮ್. ಹ್ಮ್. ಹ್ಮ್.
ಹಾಗಾಗಿ ನಾನು ಆ ಒಂದು ಇದನ್ನು ನಾನು ಆಸ್ತಿಯ ಇದಕ್ಕೋಸ್ಕರ ಈ ವಿಚಾರವನ್ನು ಹೇಳಿ ಅಂತ ಹೇಳಿದರು, ಅದಕ್ಕೆ ಹೇಳಿದೆ ನಾನು.
ಹ್ಮ್.
ഓക്കെ, രണ്ടു പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്നാണ് സുജാത ഭട്ട് പറയുന്നത്. അവരെന്തായാലും അറസ്റ്റ് ചെയ്തിട്ട് ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം ഇവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തണം. നമ്മൾ ന്യൂസ് മാധ്യമങ്ങൾ കാണുന്ന വാർത്തകൾ വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇങ്ങനെയും കുറെ കാര്യങ്ങൾ നടക്കുമ്പോൾ സത്യം പറയട്ടെ, ഒരുപാട് ആളുകളെ കുഴിച്ചിട്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അവർക്കൊന്നും നീതി കിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ അനന്യ ഭട്ട് എന്നൊരു സംഭവമേ ഇല്ല എന്ന് കൂട്ട്. ബാക്കിയുള്ള ആളുകൾ ബാക്കിയുള്ള ആളുകൾ ഉണ്ട് തന്നെയല്ലേ എപ്പോഴും പറയുന്നത്. എസ് ഐ ടി ഇപ്പോഴും ഇത് വിട്ടു പറഞ്ഞിട്ടില്ല, ഇയാൾ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ഞാനൊരു ന്യൂസിന്റെ ഒരു കട്ടിങ് കേൾപ്പിച്ചു തരാം.
സ്മൃതി, വിവാദങ്ങളുടെ പിന്നിൽ ആരാണ് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും Dharmasthala യിൽ ഉയരുന്നത്. ക്ഷേത്രത്തെ മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. അതിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളൊക്കെ ആ വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ ഈ Dharmasthala ട്രസ്റ്റിന് എതിർഭാഗത്ത് നിൽക്കുകയും അവിടെ പതിനേഴുകാരിയുടെ മരണം ഉൾപ്പെടെ ഉണ്ടായ ഘട്ടത്തിൽ അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച അതിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്ന മഹേഷ് തിമറോഡി എന്ന് പറയുന്ന ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത് ബി എൽ സന്തോഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസിന്റെ ഭാഗമായാണ് ഈ മഹേഷ് തിമറോഡി അറസ്റ്റിലേക്ക് പോകുന്നത്. പിന്നീട് പിന്നീട് റിമാൻഡിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മഹേഷ് തിമറോഡിക്കായിരുന്നു നേരത്തെ തന്നെ സാക്ഷി കോടതിയിലെത്തി വൺ സിക്സ്റ്റി ഫോർ മൊഴി രേഖപ്പെടുത്തുകയും ആ മൊഴിക്ക് പിന്നാലെ തന്നെ കോടതി എവിടെയാണ് താങ്കൾക്ക് സുരക്ഷിതത്വം എന്ന് ചോദിച്ചപ്പോൾ അത് തിമറോഡിയുടെ വീട്ടിൽ ആണ്, അവിടെയാണ് നിൽക്കാൻ സൗകര്യം എന്നുള്ളത് കാണിച്ചുകൊണ്ട് സാക്ഷി തന്നെ മൊഴി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെളിവ് ശേഖരണം കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് തിമറോഡിയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ പോലീസും വക്കീൽമാർ അടങ്ങുന്ന സംഘവും കൊണ്ടുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നടന്നിരുന്നത്. എന്നാൽ മഹേഷ് തിമറോഡിയുടെ അറസ്റ്റ് നടക്കുകയും അതിനെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കസ്റ്റോഡിയൻ ചുമതല ആര് നിർവഹിക്കും എന്നുള്ള ചോദ്യമുയർന്നു. ആ ഘട്ടത്തിലാണ് എസ് ഐ ടി സംഘം ഈ ശുചീകരണ തൊഴിലാളിയെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അത് അറസ്റ്റ് അല്ല എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന.
ഓക്കെ, അത് അറസ്റ്റ് അല്ല എന്നാണ് ആക്ഷൻ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. എസ് ഐ ടിക്ക് വന്നൊരു പരാതിയാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ആറിന് Dharmasthala യിൽ ഒരു ലോഡ്ജിന് മുപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ആ കണ്ടെത്തിയ മൃതദേഹം യാതൊരു തരത്തിലുള്ള ഒരു ഇതും കാണിക്കാതെ പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാതെ മറവ് ചെയ്തു എന്നുള്ള കാര്യമാണ്. എസ് ഐ ടിക്ക് പുതിയതായി നൽകിയ പരാതിയാ. എസ് ഐ ടിക്ക് പുതിയതായി പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളതാ. ആ കാലയളവിൽ ഏകദേശം ഒരുപാട് ആളുകളുടെ ശരീരം അവിടെ കുഴിച്ചിട്ടിട്ടുള്ളതാ. നൂറ്റി അറുപത് അസ്വാഭാവിക മരണങ്ങൾ സംഭവിച്ചു. വിവരാവകാശ പ്രകാരം പുറത്തുവിട്ടതാണ്. ജയന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വിവരാവകാശ രേഖകൾ പുറത്തുവിട്ടുള്ളത്. അതായത് നൂറ്റി അറുപത് അസ്വാഭാവിക മരണങ്ങൾ, നാനൂറിൽ പരം ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള എസ് ഐ ടി പുറത്തു വിട്ടു എന്ന രീതിയിൽ ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ എവിടെ? ചോദ്യമല്ലേ? അനന്യ ഭട്ട് നിങ്ങൾ മാറ്റി നിർത്ത്. ആ സുജാത ഭട്ട് നുണ പറഞ്ഞു തന്നെ നിങ്ങൾ പറയും, മാറ്റി വെക്കി. ബാക്കിയുള്ള ആളുകൾ ഇതിപ്പോ എൺപത് ആളെ ഞാൻ കുഴിച്ചിട്ടു എന്ന് പറയുന്ന മനുഷ്യനെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കാര്യം നിങ്ങൾ കേട്ടല്ലേ? അപ്പൊ അങ്ങനെ ഇയാൾ പറയുന്ന ആ ഒരു സംഖ്യ മാറ്റി വെച്ചാൽ നൂറ്റി അറുപത് അസ്വാഭാവിക മരണങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നത്. ആ ബോഡികൾ ഞങ്ങൾ ഇവിടെ പഞ്ചായത്തിന്റെ ഭാഗമായി കുഴിച്ചിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. ആ ബോഡികൾ അവിടെ നിന്ന് കിട്ടിയോ? കിട്ടിയിട്ടില്ല. അപ്പൊ നിരന്തരമായി എസ് ഐ ടിക്ക് പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ഈ വിഷയത്തിൽ Dharmasthala എന്ന് പറയുന്ന സ്ഥലത്തുള്ള മഞ്ജുനാഥ ക്ഷേത്രത്തെ ഒരാൾ അപകീർത്തിപ്പെടുത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അമ്പലത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടില്ല. Dharmasthala എന്നൊരു സ്ഥലത്തിന്റെ പേരാണ്. അതല്ലാതെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെ കുറിച്ച് ഞാൻ എന്തായാലും വൃത്തികേടുകളും അപവാദങ്ങളും പറഞ്ഞിട്ടില്ല. Dharmasthala എന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും വാർത്തകൾ കൊണ്ട് നിറഞ്ഞതാണ്. ഒരുപാട് ആളുകൾ ഓരോ ദിവസം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പൊ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തതാണെങ്കിൽ ഒന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ, എന്തായാലും ഇത്രയും വലിയ ഒരു നുണയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടും. തീർച്ചയായിട്ടും അവൻ ജയിലിനകത്ത് തന്നെ കിടക്കും. അങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് ജയിലിൽ കിടക്കാൻ ഈ ഭ്രാന്തൊന്നുമില്ല മനുഷ്യന്മാർക്ക്.
അപ്പോ ഇതിന്റെ പിന്നിൽ നടന്നത് എന്താണെന്ന് നാളെ തെളിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കിപ്പോ പ്രതീക്ഷയൊക്കെ പോയി. അതങ്ങനെയാണ്, പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. തൊള്ളായിരത്തി എത്ര തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഞാൻ കുഴിച്ചിട്ടു എന്നൊരാൾ പറയുന്നു. പതിമൂന്ന് വയസ്സുകാരെയും പതിനേഴ് വയസ്സുകാരെയും കുഴിച്ചിട്ട കഥ പറയുന്നു. കേരളീയ വസ്ത്രം ധരിച്ച പെൺകുട്ടികളെ കുഴിച്ചിട്ടു എന്ന് പറയുന്നു. എന്തിന് പറയുന്നു? കേരളത്തിൽ നിന്നുള്ള ആളുകൾ പോലും ഇതിൽ പരാതിയുമായിട്ട് വന്നില്ലേ, പോയില്ലേ? അവിടെ കെട്ടിത്തൂങ്ങിയ നിലയിൽ ഞാൻ ശവശരീരങ്ങൾ കണ്ടു എന്ന് പറയുന്ന ഒരു മലയാളിയുടെ ഒരു വീഡിയോ നിങ്ങൾ മനാഫ് ഖാന്റെ ചാനൽ കേട്ടിട്ടുണ്ട്. ഒരു അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിനെ കാണാതായപ്പോ അന്വേഷിച്ചു പോയ സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറികൾ തൂക്കിയിട്ടതുപോലെ ഇതാണോ നിന്റെ ഭർത്താവ്, ഇതാണോ നിന്റെ ഭർത്താവ് എന്ന് ചോദിച്ചു എന്നാ പറയുന്നത്. രണ്ടാൾ തൂങ്ങിക്കിടക്കുന്നു, രണ്ടാൾ നിലത്ത് കിടക്കുന്നു, പുഴയുടെ കരയിലൊക്കെ കിടക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇത്രയും വലിയൊരു കാര്യത്തെ ഇതൊക്കെ നുണയാണ് എന്നാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ വിശ്വസിക്കുന്നത്? അറുപതോളം അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയെന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവരാരാണ്? അവരുടെ ഡി എൻ എ ഒക്കെ ഒന്ന് പരിശോധിക്കണ്ടേ? അപ്പോ എസ് ഐ ടി നേരിട്ട് ഈ കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല, എഴുതാപ്പുറങ്ങൾ വായിക്കുകയാണ്. Dharmasthala എന്ന സ്ഥലത്തുള്ള അമ്പലത്തെ അപകീർത്തിപ്പെടുത്താൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന രീതിയിൽ അങ്ങനെയാണോ? ഇപ്പൊ ഈ ശുചീകരണ തൊഴിലാളിയെ മൂന്നോ നാലോ ആളാണ് വിട്ടതെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ വിട്ടതാണ് എങ്കിൽ അവർക്കുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം, നുണയാണ് പറഞ്ഞതെങ്കിൽ. പക്ഷെ അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് അസ്ഥിക്കൂടങ്ങൾ കിട്ടിയിട്ടുണ്ടേ. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടട്ടെ. അതിനു മുന്നേ തന്നെ ഇയാൾ അറസ്റ്റ് ചെയ്തു എന്നും സുജാത ഭട്ടിന്റെ കേസോടുകൂടിയല്ല അവസാനിപ്പിക്കണം എന്ന് പറയുന്ന രീതി ശരിയാണോ? അല്ല. അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട, മാറ്റി നിർത്താം. അവിടെ ചർച്ച ചെയ്യുന്നില്ല, അത് വേറെ കാര്യം. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് Dharmasthala യിൽ ഇങ്ങനെ ആളുകളെ കുഴിച്ചിട്ടുണ്ടോ, നൂറ്റി അറുപതോളം അസ്വാഭാവിക മരണങ്ങൾ സംഭവിച്ചു എന്നുള്ള വിവരാവകാശ ഡാറ്റ പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ വന്ന് പറയുകയാണ് ഇതൊരു ശ്മശാനാണ്, ഇവിടെ ഞങ്ങൾ കുറെ ആളുകളെ കുഴിച്ചിട്ടുണ്ട്, അവിടെ മാന്തിയിട്ടൊരു തേങ്ങാക്കോലും കിട്ടുന്നില്ല. ഇവിടെ ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലത്തുനിന്ന് കിട്ടിയില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. എന്തുകൊണ്ട് ഈ പറയുന്ന ആളുകൾ കുഴിച്ചിട്ടു എന്ന സ്ഥലത്തുനിന്ന് കിട്ടുന്നില്ല? അത് അന്വേഷിക്കണ്ടേ? അപ്പൊ അവിടെ വരുന്ന ആളുകളൊക്കെ സ്വർഗം തേടി വരുന്നതാണെന്നാണ് ഹെഗ്ഡെ കഴിഞ്ഞ ഒരു ഇതിൽ പറഞ്ഞത്. സ്വർഗം തേടിയാണ് ആളുകൾ വരുന്നുള്ളത്. ഒരു ഹിന്ദുവായി ഞാൻ കേൾക്കാത്ത ഒരു കാര്യമാണ് ആ സ്ഥലത്ത് പോയി മരിച്ചാൽ സ്വർഗത്തിലേക്ക് എത്തും എന്നുള്ളത്. എനിക്കറിയില്ല, ഞാൻ അറിയാത്തൊരു കഥയാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, അറിയാത്ത പുതിയ കഥകൾ നമ്മൾ കേൾക്കുമല്ലോ അല്ലെ? ഇവിടെ ഈ ഒരു ശുചീകരണ തൊഴിലാളി അയാൾ നുണയാൾ പറഞ്ഞ് ശിക്ഷിക്കപ്പെടണം, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്, അസ്ഥി കൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഫോറൻസിക് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരട്ടെ. അനന്യ ഭട്ടിനെ നിങ്ങൾ മാറ്റി നിർത്ത്. പക്ഷെ അനന്യ ഭട്ടിനെ എസ് ഐ ടി മാറ്റി നിർത്തിയില്ല, അനന്യ ഭട്ടിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതാണ് കേട്ടോ. സൗജന്യ പത്മലത ഈ കേസൊക്കെ റീ ഓപ്പൺ ചെയ്യണമെന്ന് പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ Dharmasthala യിൽ ഇയാൾ കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറയുന്ന ആളുകളൊക്കെ ഇനിയിപ്പോ ആവിയായി പോകുമെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ. ഓക്കെ, എന്തായാലും കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കെതിരെയൊക്കെ പരാതിയുണ്ട്. നോക്കട്ടെ, നാളെ നാൽപ്പത് നമ്മൾ സഞ്ജീവ് ഭട്ടനെ പോലെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. കുഴപ്പമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്രല്ലേ. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരട്ടെ, അന്വേഷണത്തിൽ എന്തൊക്കെ കിട്ടിയെന്ന് എസ് ഐ ടി പുറത്തു പറയട്ടെ. അതുവരെ എഴുതാപ്പുറം വായിക്കണ്ട. അനന്യ ഭട്ടോട് കൂടി ഇതൊക്കെ അവസാനിച്ചു, സുജാത ഭട്ട് പറഞ്ഞ നുണയോട് കൂടിയിട്ട് ഈ Dharmasthala എല്ലാം അവസാനിപ്പിച്ചു എന്ന് നമ്മളല്ല പറയേണ്ടത്, അത് എസ് ഐ ടി ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരട്ടാ. സ്റ്റേ ട്യൂൺഡ്. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യാതിരിക്കുകയായിരുന്നു, പക്ഷെ വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല, നമ്മൾ പേടിച്ച് പിന്മാറി എന്ന് പറയും, അതുകൊണ്ടാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ് ഓഫ്.